അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിൽ തൊണ്ണൂറാം അധ്യായം സൂറത്തുൽ ബലദിൽ ഒരു നഗരത്തെ സത്യം ചെയ്തതിനു ശേഷം ആ നഗര രൂപീകരണത്തിന് പ്രവർത്തിച്ച ഒരു പിതാവിനെയും പുത്രനെയും അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമായി അതുപോലെ ഇന്ന് ഇപ്പോൾ നമുക്കിടയിലുമുണ്ട് ഒരു പിതാവും പുത്രനും. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും മകൻ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദും ആത്മീയത കൈവെടിയാതെ ആധുനികത വിഭാവനം ചെയ്യാൻ കഴിയുന്നു എന്നതാണ് ഇവരെ മറ്റുള്ളവരിൽ നിന്നും വ്യതിരിക്തരാക്കുന്നത്. makkah എന്ന പുതിയ നാഗരിക സംസ്കാരത്തെ അന്ന് ആ പിതാവും പുത്രനും എങ്ങനെ വളർത്തിയെടുത്തുവോ അതുപോലെ ഇന്ന് എല്ലാ ആധുനിക വിദ്യാഭ്യാസ സംരംഭങ്ങളും ആത്മീയ വിദ്യാഭ്യാസത്തോടൊപ്പം നൽകാൻ ഉതകുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യ വിദ്യാഭ്യാസ നഗരത്തിന് തുടക്കം കുറിക്കുകയാണ് ഈ മഹത്തുക്കൾ. നാം പുറത്തുനിന്ന് വീക്ഷിക്കുമ്പോൾ മാത്രമേ ഇവരുടെ പ്രവർത്തന മണ്ഡലം അളക്കാൻ കഴിയുകയുള്ളൂ. കേരളത്തിലെ പൊതുവെ വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭിക്കപ്പെടുന്ന ഈ ചുറ്റുപാടിൽ മനസ്സിലാക്കാൻ കഴിയുക ബുദ്ധിമുട്ടായിരിക്കാം. എന്നാൽ പൊതുവിദ്യാഭ്യാസം പോലും താറുമാറായി കിടക്കുന്ന നാടുകളിൽ ഈ പിതാവിൻ്റെയും പുത്രൻ്റെയും കരങ്ങൾ ചെന്നെത്തി എന്നറിയുമ്പോൾ മാത്രമേ ഇവരുടെ വലിപ്പം കാണുന്നുള്ളൂ. ഈയിടെ ഇൻഡോറിലെ ഒരു ഇടുങ്ങിയ ഗില്ലിയിലെ ഒരു സെക്കൻഡറി സ്കൂൾ സന്ദർശിച്ചു. ചുറ്റുപാടും തികച്ചും വൃത്തിശൂന്യമായി കിടക്കുന്നു. അരികിലൂടെ പുഴ പോലെ അഴുക്കുചാൽ ഒഴുകുന്നു. മൂക്ക് പൊത്താതെ അതിലൂടെ നടക്കാൻ കഴിയില്ല. അല്പം ആരോഗ്യ ദൃഢത കൂടിയില്ലെങ്കിൽ ഛർദ്ദിക്കുമെന്നുറപ്പ്. അവിടെ പ്രിൻസിപ്പാളിനെ കാത്തുനിൽക്കുന്നതിനിടയിൽ ഒരു ബോർഡിൽ കുറച്ച് ഫോട്ടോകൾ കണ്ടു. അടുത്തു ചെന്ന് നോക്കിയപ്പോൾ അവിടം സന്ദർശിച്ച കുറച്ചു വ്യക്തികളുടെ ഫോട്ടോസാണ്. മുകളിൽ തന്നെയുണ്ട് കാന്തപുരം ഉസ്താദിൻ്റെയും ഹക്കീം അസ്ഹരി ഉസ്താദിൻ്റെയും ചിത്രങ്ങൾ. ഞാൻ അവരോട് ചോദിച്ചു, ഇവർ എന്തിനു വന്നതാണ്? അപ്പോഴാണ് പ്രിൻസിപ്പൽ പറയുന്നത്, ഷെയ്ഖ് സാബും ഡോക്ടർ സാബും ഉത്തരേന്ത്യൻ പ്രയോഗമാണത്, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ വന്നതാണ്. ഇവിടെ മോറൽ സ്റ്റഡീസ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടതിനെക്കുറിച്ചൊക്കെ നമ്മെ ബോധവൽക്കരിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, കാതങ്ങൾക്കകലെ ഒരു സ്കൂളിൽ നിന്ന് ചെന്ന് ഈ പിതാവും പുത്രനും വിലപ്പെട്ട സമയം ചിലവഴിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് സ്കൂളുകൾ, കമ്മിറ്റികൾ. മുത്തുനബിയുടെ ഒരു വാക്കുണ്ട്, സമൂഹത്തിൻ്റെ ശരിയായ ചലനത്തിന് ആലിമീങ്ങളും ഉമറാക്കളും ഒത്തുചേരണമെന്ന് ബോധിപ്പിക്കുന്നത്. ഇന്ന് കേരളത്തിലും പുറം നാടുകളിലും എക്സലൻസി ക്ലബ്ബുകളും മറ്റും രൂപീകരിച്ച് ആലിമീങ്ങൾ പ്രൊജക്റ്റ് തയ്യാറാക്കുകയും ഉമറാക്കൾ അത് നടപ്പിൽ വരുത്തുന്ന ശരിയായ ഒരു സിസ്റ്റം അല്പമെങ്കിലും കൊണ്ടുവരാൻ ഈ മഹത്തുക്കൾക്ക് സാധിച്ചു.
ഇവിടെ ഇവരെ താറടിക്കാൻ സാമ്പത്തിക ആരോപണങ്ങളും ഇവരുടെ ഹൈ ക്ലാസ് ബന്ധം കാണിച്ച് പണക്കാരുടെ ഉലമാക്കളാണ് എന്നൊക്കെ പറയുന്നവർ ചിന്തിക്കണം, ഈ ബന്ധത്തിലൂടെ സമ്പന്നർ ദീനീ പുരോഗതി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ മുന്നോട്ട് വരുന്നു എന്ന കാര്യം. ഇൻഡോറിൽ സുന്നി വെൽഫെയർ കമ്മിറ്റി എന്ന ഒരു ഓർഗനൈസേഷനുണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്ന മക്സൂദ് ബായ്, ഇഖ്ബാൽ ബായ് എന്നിവരുമായി സംസാരിച്ചപ്പോൾ നൂറ് നാവ് ഈ ബാപ്പയെക്കുറിച്ചും മകനെക്കുറിച്ചും. കോടീശ്വരന്മാരായ അവരിന്ന് ധാരാളം വലിയ വലിയ സ്ഥാപനങ്ങൾ മധ്യപ്രദേശിലും ചുറ്റുഭാഗത്തും നിർമ്മിച്ച് നടത്താൻ വേണ്ടി മർക്കസിനെ ഏൽപ്പിക്കുകയാണ്. എല്ലാത്തിനും പ്രചോദനം മക്സൂദ് ബായ് പറഞ്ഞത്, പണമില്ലാതെ ഷെയ്ഖ് സാബ് അന്യരിൽ നിന്നും വാങ്ങി സ്ഥാപനങ്ങൾ നടത്തുന്നു. പണം നൽകപ്പെട്ടിട്ടും നമ്മൾ ദീനീ സേവനങ്ങൾ നടത്തിയില്ലെങ്കിൽ നാം കുറ്റവാളികളാവില്ലേ? കണ്ടോ ബന്ധങ്ങൾ എങ്ങനെ ദീനീ ചുറ്റുപാടുകളിലേക്ക് കൊണ്ടുവരുന്നുവെന്ന്. ചരിത്രത്തിൽ ഇതിനു സമാനമായി ഒരുപാട് പിതൃപുത്രന്മാരുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പിന്തുടർച്ചയുണ്ടായി എന്ന് മാത്രം ഇതിനെ നമുക്ക് കാണാം. അറബികൾക്കിടയിൽ ഒരു വാക്കുണ്ട്, ഉത്തമരായ മുൻഗാമികൾക്ക് ഉത്തമരായ പിൻഗാമികൾ. എത്ര സത്യസന്ധമായ വാക്കുകൾ! അല്ലെങ്കിലും ചരിത്രം കളവ് പറയില്ല. ഇന്ന് ഉത്തരേന്ത്യൻ ഭൂമികയിൽ ഈ ബാപ്പയുടെയും മകന്റെയും സേവനം വെറും ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുക മാത്രമല്ല, അവർക്കിടയിലെ ഒരു സൂഫി നേതൃത്വത്തിന്റെ ഒരു വിടവ് കൂടിയാണ് നികത്തുന്നത്. ഇനിയും മുന്നോട്ട് പോവട്ടെ ഈ ബാപ്പയും മകനും. നോളജ് സിറ്റിയും വേറെ വലിയ ബൃഹത് സംരംഭങ്ങളുമായി ഇവരിൽ നിന്നും ഇനിയുമുണ്ടാവട്ടെ. നമുക്ക് കൈകോർക്കാം ഇവർക്ക് പിന്നിലായി, താങ്ങായി, തണലായി എന്നും നമുക്ക് ഇവർ ഉണ്ടാവട്ടെ. ആമീൻ. ഒരു എഫ് ബി പോസ്റ്റാണിത്.